ഈ ചെറിയ വീഡിയോയിൽ കുറച്ച് കൃഷിയുടെ വിശേഷമാണ്. അപ്പോൾ നിങ്ങളിൽ ഒരുപാട് പേർക്ക് ഇത് ചിലപ്പോൾ യൂസ്ഫുൾ ആയേക്കാം. ഇത് കണ്ടോ, വഴുതനങ്ങ. അതായത് ഞങ്ങളിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്തത്. പക്ഷേ ഇപ്പോൾ ഒരുപാട് വഴുതനങ്ങ ഇതിലുണ്ടാവുന്നുണ്ട്. ഇത് കടയിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുന്ന വിത്ത് മറ്റേ ട്രേ ഉണ്ടല്ലോ, ആ ട്രേയിൽ ചകിരിച്ചോറും മണ്ണും കൂടി മിക്സ് ചെയ്തിട്ട് അതിൽ നട്ട് വളർന്നു വന്ന തൈ ഗ്രോ ബാഗിലോട്ട് മാറ്റി വളർത്തിയ സംഭവമാണിത്. ആക്ച്വലി ശരിക്കും ഇതിൽ നിന്ന് മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെറിയ രീതിയിൽ നമ്മളൊരു എഫേർട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നല്ലൊരു റിസൾട്ട് തരുന്നു. ചിലപ്പോൾ മിക്കവർക്കും ഒരു ധാരണ ഉണ്ടാവും ഇതൊന്നും നമ്മുടെ വീട്ടിൽ വളരില്ല, അങ്ങനത്തെ ഒരു ചിന്താഗതിയൊക്കെ ഉണ്ടാവും. പക്ഷെ അങ്ങനെയല്ല, ഒരു ചെറിയൊരു അറ്റംപ്റ്റ് നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ ഈസി ആയിട്ടുണ്ടാവും. ഇപ്പോൾ ഒരുപാട് ഉണ്ടാവുന്നുണ്ട്, ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പറിക്കാൻ തന്നെ മടി, ആ ഒരു ലെവലിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഞാൻ പറഞ്ഞ അത്രയ്ക്ക് അധികമല്ല, എങ്കിലും പ്രതീക്ഷേനേക്കാൾ കൂടുതൽ റിസൾട്ട് വരുന്നുണ്ടെന്നാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ നിങ്ങളും അതുപോലെയൊക്കെ ചെയ്യുക. സ്ഥലമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ ചെയ്യുക. അപ്പോൾ നമ്മളായിട്ട് എന്തെങ്കിലുമൊക്കെ പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതൊരു എന്താ പറയുക, ഒരു പുതിയൊരു പോസിറ്റിവിറ്റിയും കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിലോട്ട് കൊണ്ടുവരും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക.